എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് മൂന്ന് പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. ഹിമ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ എൻ സി എം എന്ന് പറഞ്ഞ മെയിൽ I D എന്ന് പറഞ്ഞ കമന്റിനും അതുപോലെ തന്നെ ശ്രീകുട്ടി എന്ന് പറഞ്ഞ അങ്ങനെ മൂന്ന് പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുന്നത് വീഡിയോയിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈ ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിങ്ങുകളില്ലേ, വങ്കി റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് നമുക്ക് ഇന്നത്തെ മോഡൽ. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡിന്റെ മുത്ത് വന്നിട്ടുണ്ട്. കൂടുതലും പേളിന്റെ മോഡൽ തന്നെയാണ്, പേളിന്റെ മുത്തുകൾ തന്നെയാണ് വന്നേക്കണത്. ഗോൾഡ് ഇടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കൊന്തയാണ്. ഓവൽ ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ പേളിന്റെ റൗണ്ട് ഷേപ്പുള്ള മുത്തുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് കേട്ടോ വന്നേക്കണത് ഓവലിന്റെ നല്ല ഭംഗിയുള്ള കൊന്തയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മളിങ്ങനെ ബോക്സ് ചെയ്യണില്ല, അത് നമ്മൾ കോർത്തിട്ടേക്കണതാണ്. ആറ് പിടി ലെങ്ത്തുള്ളൊരു മാലയമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇതിങ്ങനെ ലോക്കറ്റ് ഓടി ഊരി എടുക്കണമെങ്കിൽ ഊരി എടുക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാൻ മാത്രമായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല ഈ ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ബോക്സ് ചെയിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് ഉപയോഗിക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റ് വരുന്ന ചെറിയ ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. മുകളിലേക്ക് വരുമ്പോൾ ലക്ഷ്മിയാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അധികം റേറ്റ് വരുന്നില്ല കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ കിടക്കണ കാരണം നമുക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ട് കഴിയുമ്പോൾ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ, മാറ്റായതുകൊണ്ട് തന്നെ. പിന്നെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട്, അതായത് നമുക്ക് ഒരു മൂന്നോ നാലോ വളകളൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു വളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തീരെ കൈമില്ലാത്ത പോലെ ഫീൽ ചെയ്യും കേട്ടോ. പക്ഷെ എന്താ പറയുക, റൗണ്ടായിട്ടുള്ള മോഡലാണ് വരുന്നത്. അങ്ങനെ പെട്ടെന്ന് വളയണ ഒരു ടൈപ്പിൽ അത്യാവശ്യം ബലത്തിലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളും ആണ്, മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു റിങ് വരുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ളൊരു റിങ്ങാണ് കേട്ടോ. നമ്മൾ ഈ വിരലുമൊക്കെ ഇടില്ലേ, നല്ല ഭംഗിയിൽ അങ്ങനെ ഇടുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ലൈറ്റ് റോസ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ കോമ്പിനേഷൻ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. സിമ്പിളും ആണ്, നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പത്തിൽ കിടക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരാണ് കേട്ടോ. ഇതിൽ നമ്മുടെ റൂബി സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. റൂബി വൈറ്റും സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് റൂബി വൈറ്റ് മാത്രമാണ് കേട്ടോ വീണ്ടും സ്റ്റോക്കിൽ വന്നേക്കണേ. അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ചെറിയ മണികളുടെ ഇടയിൽ ലക്ഷ്മി വരുന്ന മോഡലാണ് വന്നേക്കുന്നത്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു ഏഴ് പിടി എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ ഇറക്കം വന്നേക്കണത്. മണികൾക്കൊക്കെ ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല വന്നേക്കണത്, നല്ല ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ നമ്മളിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഒരു മാല നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അതിൻ്റെ തന്നെ സെയിം പാലക്ക ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് പോണ ഒരു മോഡലുകളാണ് കേട്ടോ. ഇങ്ങനത്തെ മോഡലുകളൊക്കെ സെയിം ആണ്. ലക്ഷ്മിക്ക് പകരം പാലക്കയുടെ റൗണ്ടാണ് കേട്ടോ വന്നേക്കണത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഡിസൈൻ കാണാനായിട്ട് നന്നായിട്ടുണ്ട്. സ്റ്റഡ് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കമ്മലും വന്നിട്ടുണ്ട്, ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായതുകൊണ്ട് അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയിലും അതുപോലെ തന്നെ വൈറ്റിലും ഇനി വരുന്നത് ലാവൻഡറിലാണ് കേട്ടോ. മൂന്ന് കളറും അടിപൊളി കളറുകളാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്ന് കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ. സിമ്പിളാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഉർവശിയും അതുപോലെ തന്നെ ക്രിസ്റ്റലിൻ്റെ കരിമണി മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നല്ല മാറ്റിൻ്റെ നല്ല സൂപ്പർ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കാണാനായിട്ടും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിളുമാണ്, നല്ല അടിപൊളി, എന്താ പറയുക, ഗോൾഡ് അല്ല എന്ന് പറയില്ല കേട്ടോ, അത്രയും നല്ല മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളുമാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ സൈസ് ഒരു വിഷയമാവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കരിമണിയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളിതൊക്കെ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് കരിമണിയുടെ ഒറ്റ ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാ മോഡലും സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ കരിമണിയിൽ നമ്മൾ കുട്ടികളുടെ അളവിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ വലിയവരുടെ സൈസിൽ വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കരിമണിയുടെ കൈച്ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കരിമണിയിൽ ഇതുപോലത്തെ മൂന്ന് മണി, അതായത് ഗോൾഡിൻ്റെ മൂന്ന് മണി, അത് കഴിഞ്ഞിട്ട് കരിമണി മൂന്നെണ്ണം, അങ്ങനെ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. എട്ട് പിടി ലെങ്ത്തിൽ തന്നെയാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട്. ചിലവർക്ക് കരിമണി മാത്രമായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഇടയിൽ ഗോൾഡിൻ്റെ മുത്ത് വരുന്നത് ഇഷ്ടമായിരിക്കും. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൈഡിൽ കണ്ണികളൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. അപ്പോൾ നമുക്ക് അളവിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നം വരില്ല. നല്ല ഭംഗിയുള്ള മൂന്ന് കൈ ചെയിനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ മാറ്റിൽ കാണിച്ചേക്കണത് നമ്മൾ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.